Big boss ഹൗസിൽ വളരെ നാടകീയമായ മുഹൂർത്തങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ദിവസത്തെ എവിക്ഷൻ പ്രോസസ്സിൽ അവസാന നിമിഷം എത്തിയത് ഋഷിയും നോറയുമായിരുന്നു. ഋഷിക്ക് ഗ്രീൻ ബാൻഡ് ലഭിച്ചതോടെ സേവ് ആവുകയും നോറയോട് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങാനും പറഞ്ഞിരുന്നു. ഇറങ്ങുന്ന സമയത്ത് നോറയോട് കൂടുതൽ സംസാരിച്ചത് jinto തന്നെയായിരുന്നു. പുറത്ത് വന്നിട്ട് കാണാമെന്നും ഉറപ്പായും സംസാരിക്കണമെന്നുമെല്ലാം jinto പറയുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാവരുമായും സംസാരിച്ച ശേഷമാണ് നോറ പുറത്തിറങ്ങിയത്. മാത്രമല്ല, ജാസ്മിൻ സംസാരിച്ചതൊന്നും മനസ്സിൽ വെക്കരുതെന്നും പറയുന്നുണ്ടായിരുന്നു. ജാസ്മിനും നോറയും തമ്മിലാണ് ഏറ്റവും കൂടുതൽ വഴക്കുകൾ ഉണ്ടായിട്ടുള്ളത്. എവിക്റ്റായി കാണിച്ച നോറ പക്ഷെ നേരെ പോയത് ലാലേട്ടനോടൊപ്പമുള്ള വേദിയിലേക്കല്ല, പകരം സീക്രട്ട് റൂമിലേക്കായിരുന്നു. എന്നാൽ എന്താണ് സീക്രട്ട് റൂമിൽ വെച്ച് നോറയുടെ ഹെഡ്സെറ്റ് വെച്ച് ഇരിക്കാനായിരുന്നു big boss പറയുന്നത്. അന്നേ ദിവസത്തെ പരിപാടി അവിടെ അവസാനിക്കുകയും ചെയ്തു. എന്നാൽ ലൈവിൽ നോറ തിരിച്ചു വരുന്നത് കാണിക്കുന്നുണ്ട്. നോറ തിരിച്ചെത്തിയപ്പോൾ ആരുടെയും മുഖത്ത് സന്തോഷമില്ലായിരുന്നു എന്നതാണ് എല്ലാവരും ചർച്ചയാക്കുന്നതും. നോറയെ തിരിച്ച് ബിഗ് ബോസിലേക്ക് സ്വാഗതം ചെയ്ത് സംസാരിച്ചത് jinto മാത്രമാണ്. നോറ തിരിച്ചു വന്നപ്പോൾ അർജുനും ജാസ്മിനും ശ്രീതുവുമൊക്കെ മൈൻഡ് പോലും ചെയ്യാതെ തിരിച്ചുപോയി കിടന്നുറങ്ങിയെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. നോറ തിരിച്ചു കയറിയപ്പോൾ ആരുടെയും മുഖത്ത് സന്തോഷമില്ലല്ലോ എന്ന് നോറ ലൈവിൽ ചോദിക്കുന്നുമുണ്ട്. ആകെ jinto ചേട്ടന് മാത്രമേ ഞാൻ സന്തോഷം കണ്ടിട്ടുള്ളൂ, തനിക്ക് നോറ ഇവിടെ നിന്ന് പോകണമെന്നില്ലായിരുന്നുവെന്നാണ് ഇതിന് മറുപടിയായി jinto പറയുന്നത്. നോറയോട് ഏറ്റവും നന്നായി പെരുമാറിയത് ജിന്റോയാണെന്നാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ജിന്റോയെ സ്നേഹിക്കാൻ ഒരു കാരണം കൂടിയായെന്നാണ് ജിന്റപ്പന്റെ ഫാൻസ് തന്നെ പറയുന്നത്. നോറയെ എല്ലാവരും വേദനിപ്പിച്ചാണ് വിട്ടതെന്നും എന്നാൽ അപ്പോൾ പോലും നന്നായി സംസാരിച്ചൊരു വ്യക്തി jinto ആണെന്നുമാണ് ആളുകൾ വിലയിരുത്തിയിരിക്കുന്നത്. ഇത് ജിന്റോയുടെ ക്വാളിറ്റിയാണ് കാണിക്കുന്നതെന്നും ചിലർ പറയുന്നു. അത്തരത്തിലൊരു പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. നിലവിൽ സ്ട്രോങ് ആയ മത്സരാർത്ഥികളിൽ ഒരാളാണ് jinto. ആ ജിന്റോയാണ് നോറയെ ചേർത്ത് പിടിച്ചതെന്നാണ് കുറിപ്പിൽ പറയുന്നത്. എന്നാൽ നോറ ഏറ്റവും കൂടുതൽ തള്ളിപ്പറഞ്ഞ മത്സരാർത്ഥിയും ജിന്റോയാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. നോറ ഏറ്റവും തള്ളിപ്പറഞ്ഞത് ജിന്റോയാണ്. പക്ഷേ നോറ ഔട്ടായെന്നും കരുതി സന്തോഷിച്ചവർക്കിടയിലേക്ക് അവൾ തിരിച്ചു വന്നപ്പോൾ വാക്കുകൾ കൊണ്ട് ചേർത്ത് പിടിക്കാൻ jinto മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ചറിവുള്ള വ്യക്തിയാണ് നോറ എങ്കിൽ അവൾക്കിനിയെങ്കിലും jinto എന്ന മനുഷ്യന്റെ വലിയ മനസ്സ് മനസ്സിലാകും എന്നാണ് കുറിപ്പിൽ പറയുന്നത്. മുന്നിൽ ചിരിച്ച് പിന്നിൽ കുത്തുന്ന ചതിയന്മാരുടെ കൂട്ടത്തിലല്ല jinto. നിരുപദ്രവമായ കള്ളങ്ങൾ പറഞ്ഞാലും മണ്ടത്തരം പറഞ്ഞാലും ആ ഹൗസ് മേറ്റ്സിൽ ഏറ്റവും നല്ല മനസ്സിനുടമ jinto മാത്രമാണെന്നാണ് കുറിപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകരുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.